യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനെ ചുറ്റിപ്പറ്റി കോൺഗ്രസിൽ ഗ്രൂപ്പ് രാഷ്ട്രീയ നീക്കങ്ങൾ ശക്തമായിട്ടുണ്ട്. സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റത്തെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള പോര് കടുത്തിരിക്കുകയാണ്. ആദ്യം മുതലേ അബിൻ വർക്കി, കെ.എം. അഭിജിത്ത്, ബിനു ചുള്ളിയിൽ എന്നിവരുടെ പേരുകളാണ് മുൻനിരയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ചാണ്ടിയുമ്മന്റെ പേര് ശക്തമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ചാണ്ടിയുമ്മൻ എംഎൽഎയുടെ അനുകൂലികൾ രംഗത്തെത്തുകയാണ്. 27 ഭാരവാഹികൾ ചാണ്ടി ഉമ്മനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന് ദേശീയ നേതൃത്വത്തിന് കത്തയക്കുകയും ചെയ്തു. ഉമ്മൻചാണ്ടി ബ്രിഗേഡാണ് ഈ നീക്കത്തിന് പിന്നിൽ. എന്നാൽ ഇവർക്ക് കെ.എം. അഭിജിത്തിനോടും പിന്തുണയുണ്ടെന്നാണ് സൂചനകൾ. കൂടാതെ വിഷ്ണു സുനിൽ പന്തളത്തിന്റെ പേരും ബ്രിഗേഡ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനാൽ രാഹുലിന്റെ പകരക്കാരൻ ഈ 3 പേരിൽ ഒരാളായിരിക്കണമെന്ന നിലപാടാണ് ഗ്രൂപ്പിനുള്ളത്. മുതിർന്ന നേതാക്കൾ വരെ തങ്ങളുടെ അനുകൂലികളെ വിജയിപ്പിക്കാൻ നേരിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. AICC general secretary KC Venugopal ശക്തമായി പിന്തുണയ്ക്കുന്നത് ബിനു ചുള്ളിയിലിനെയാണ്. അതേസമയം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും അനുയായികളും അബിൻ വർക്കിയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. മുൻ സംഘടനാ തിരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയ അബിൻ വർക്കിക്ക് കൂടുതൽ സാധ്യതകളുണ്ടെന്ന വാദവും ചെന്നിത്തല പക്ഷം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. MK Raghavan എംപിയും എ ഗ്രൂപ്പിലെ ഒരു വിഭാഗവും KM അഭിജിത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇതിനൊപ്പം അധ്യക്ഷ സ്ഥാനത്തേക്ക് വനിതാ നേതാവിനെ മുന്നോട്ട് കൊണ്ടുവരണമെന്ന അഭിപ്രായവും ചില നേതാക്കളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. എന്നാൽ അവസാന നിമിഷം വരെ വിവിധ ഗ്രൂപ്പുകൾ അനുകൂല സ്ഥാനാർത്ഥികളെ മുന്നോട്ട് വെച്ച് കരുനീക്കങ്ങൾ നടത്തുമെന്നത് വ്യക്തമാണ്. ചാണ്ടി ഉമ്മന്റെ സജീവ പ്രവേശനത്തോടെയാണ് മത്സരം കൂടുതൽ രസകരമായിരിക്കുന്നത്. അനുമാനിക്കാത്ത നീക്കങ്ങൾ ഏതു നിമിഷവും ഉണ്ടാകാമെന്നും അന്തിമ തീരുമാനം ദേശീയ നേതൃത്വത്തിന്റെ കൈകളിലായിരിക്കുമെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ തന്നെ സൂചന നൽകുന്നുണ്ട്. ചാണ്ടിയുമ്മന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ മതിയായ പ്രൊഫൈലും രാഷ്ട്രീയ പിന്തുണയും ഉണ്ടോ എന്ന് വിലയിരുത്തുമ്പോൾ നിയമസഭയിൽ നിലവിൽ സജീവമാണ് ചാണ്ടിയുമ്മൻ. പാർട്ടി പ്രവർത്തനങ്ങളിൽ നേരിട്ടുള്ള പങ്കാളിത്തവും ഉണ്ട്. കൂടാതെ ഉമ്മൻചാണ്ടിയുടെ പുത്രനായതിനാൽ പാർട്ടിക്കുള്ളിൽ വലിയൊരു അനുകൂല ഗ്രൂപ്പിന്റെ പിന്തുണയും ചാണ്ടിയുമ്മന് ലഭിക്കുകയും ചെയ്യും. ഉമ്മൻചാണ്ടി ബ്രിഗേഡിന്റെ പിന്തുണയോടെ 27 ഭാരവാഹികളുടെ കത്ത് ദേശീയ നേതൃത്വത്തിലേക്ക് പോയത് ശക്തമായ നീക്കമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. യുവജന നേതാവെന്ന നിലയിൽ പാർട്ടി പരിപാടികളിലെ സ്ഥിരം സാന്നിധ്യം, സോഷ്യൽ മീഡിയ സാന്നിധ്യം ഇവയൊക്കെ ചാണ്ടിയുമ്മന് ശക്തമായ നേട്ടം തന്നെയാണ്. കുടുംബ പാരമ്പര്യവും ഗ്രൂപ്പ് രാഷ്ട്രീയ പിന്തുണയും കൂടാതെ യുവജന നേതാവെന്ന തലത്തിൽ നേരിട്ട് നിയമസഭയിലേക്ക് എത്തിയത് ചാണ്ടി ഉമ്മന് കൂടുതൽ ക്രെഡിറ്റ് നൽകുന്നുണ്ട്. ചാണ്ടി ഉമ്മന്റെ എൻട്രി കൊണ്ട് മത്സരം ഹൈ പ്രൊഫൈൽ ആവുകയും ദേശീയ നേതൃത്വം വരെ ഇത് ചർച്ചയാക്കുകയും ചെയ്യും. ഇതൊക്കെയാണെങ്കിലും ചില വെല്ലുവിളികളും ചാണ്ടി ഉമ്മനെ കാത്തിരിപ്പുണ്ട്.
മറ്റു ഗ്രൂപ്പുകളും ശക്തമാണ്. കെ സി വേണുഗോപാൽ പക്ഷം ബിനു ചുള്ളിയിലിനും ചെന്നിത്തല പക്ഷം അബിൻ വർക്കിക്കും പിന്തുണ നൽകുന്നു. എം കെ രാഘവൻ പക്ഷം കെ എം അഭിജിത്തിനെയും പരിഗണിക്കുന്നുണ്ട്. കുടുംബ പാരമ്പര്യം കാരണമായി വന്ന ഉയർച്ചയെ വിമർശിക്കുന്നവരും ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. ദേശീയ നേതൃത്വത്തിന് യുവജന സംഘടനാ പ്രചാരണം ശക്തിപ്പെടുത്താൻ ഗ്രൗണ്ട് ലെവൽ പോരാട്ട പരിചയമുള്ള നേതാവിനെയാണ് കൂടുതൽ മുൻഗണന നൽകാൻ സാധ്യതയെന്നതും ചാണ്ടി ഉമ്മന് വിനയാകും. ചുരുക്കി പറഞ്ഞാൽ ചാണ്ടി ഉമ്മന് പാർട്ടിക്കുള്ളിലെ രാഷ്ട്രീയ പിന്തുണ, പ്രൊഫൈൽ, ബ്രിഗേഡിന്റെ കരുത്ത് എന്നിവയാൽ മത്സരം കടുപ്പിക്കാൻ കഴിയും. എന്നാൽ അന്തിമ തീരുമാനം ദേശീയ നേതൃത്വം എടുക്കുന്നതിനാൽ മറ്റു ഗ്രൂപ്പുകളുടെ ശക്തിയും പേരിലെത്തിയ വിമർശനങ്ങളും വലിയ പങ്കുവഹിക്കും. ചാണ്ടി ഉമ്മൻ ഫ്രണ്ട് റണ്ണർ സ്ഥാനത്തേക്ക് കയറാൻ സാധ്യതയുള്ളവനാണ്. പക്ഷേ സ്വതന്ത്രമായി എല്ലാ ഗ്രൂപ്പുകളെയും ഒരുമിപ്പിക്കാൻ കഴിവുണ്ടോ എന്നത് അടുത്ത ദിവസങ്ങളിലെ നീക്കങ്ങളാണ് തീരുമാനിക്കുക. കൂടാതെ അബിൻ വർക്കിയുടെ പേര് ആദ്യം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള ഫ്രണ്ട് റണ്ണർ ആയി കേട്ടത് ശരിയാണെങ്കിലും പിന്നീട് ചർച്ചയിൽ ചില രാഷ്ട്രീയ ഘടകങ്ങൾ കാരണമായി അബിന്റെ സാധ്യതകൾ കുറയാൻ തുടങ്ങി. അബിൻ വർക്കിക്ക് ശക്തമായി പിന്തുണ നൽകിയിരിക്കുന്നത് ചെന്നിത്തല പക്ഷമാണ്. എന്നാൽ കെ സി വേണുഗോപാൽ വിഭാഗം ബിനു ചുള്ളിയിലിനെയും എം കെ രാഘവൻ പക്ഷം കെ എം അഭിജിത്തിനെയും മുന്നോട്ട് വെച്ചപ്പോൾ അബിന് ഒറ്റ ഗ്രൂപ്പിൽ ഒതുങ്ങുന്ന സ്ഥാനാർത്ഥി എന്ന പേരിൽ വ്യാപക പിന്തുണ നഷ്ടപ്പെടാൻ തുടങ്ങി. മുൻ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ അബിൻ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയെങ്കിലും മുൻപ് തോറ്റ നേതാവ് എന്നൊരു ഇമേജും അതിനോടൊപ്പം തന്നെ വളർന്നു. കൂടാതെ ചാണ്ടി ഉമ്മൻ രംഗത്തെത്തിയതോടെ മത്സരം ഹൈ പ്രൊഫൈൽ ആവുകയും മാധ്യമങ്ങളും പാർട്ടിയും ചാണ്ടി ഉമ്മനെ കൂടുതൽ കൂടുതൽ ചർച്ച ആക്കുകയും ചെയ്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ബ്രിഗേഡിന്റെ ശക്തമായ നീക്കങ്ങൾ അബിൻ വർക്കിയുടെ നേരിട്ടുള്ള സാധ്യത കുറച്ചു. അബിൻ വർക്കി ശക്തമായ ഒരു ഗ്രൂപ്പ് പിന്തുണയിൽ മാത്രം ആശ്രയിക്കുന്നുവെന്ന ധാരണ പാർട്ടിയിൽ നിലനിൽക്കുന്നു. ഓവർ ഗ്രൂപ്പ് ഡൊമിനിയൻസ് അബിന്റെ ദേശീയ നേതൃത്വത്തിലെ വിലയിരുത്തലിൽ നെഗറ്റീവായി മാറി. അതായത് അബിൻ വർക്കിയുടെ പേര് ആദ്യഘട്ടത്തിൽ ഗ്രൂപ്പ് പിന്തുണയും മുൻ തെരഞ്ഞെടുപ്പ് പ്രകടനവും കൊണ്ട് മുന്നിലെത്തിയെങ്കിലും ഗ്രൂപ്പ് മത്സരത്തിന്റെ കടുപ്പം, ചാണ്ടി ഉമ്മന്റെ ശക്തമായ എൻട്രി, പുതിയ മുഖങ്ങൾക്ക് മുൻഗണന എന്നീ കാരണങ്ങളാൽ അബിന്റെ സാധ്യതകൾ കുറയാൻ തുടങ്ങി.